നമ്മുടെ കുഞ്ഞുനാൾ മുതൽ കേട്ട് വളരുന്നതാണ് എല്ലാവരിലും ഈശ്വരനുണ്ട്, എല്ലാവരിലും ഈശ്വരനുണ്ട്, എല്ലാവരുടെ ഉള്ളിലും ഈശ്വരൻ ഇരിപ്പുണ്ട്.
ഉം, ഉം. ഉം.
അത് ശരിക്കും അനുഭവിക്കാന്ന് പറയുന്നത് അതൊരു ഡിഫറെന്റ് കാര്യമാണ്.
അതെ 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 അതെ.
സോ ഇത്തരം അനുഭവങ്ങളിലൂടെ ഞാൻ ആ സമയത്ത് ഓം കൂടെ ചൊല്ലുമായിരുന്നു കേട്ടോ.
ഉം, ഉം, ഉം.
ഓം ഇങ്ങനെ സ്ഥിരമായിട്ട് അതും കൂടെ ചാന്റ് ചെയ്യുമായിരുന്നു.
ഉം.
അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു ഇത് സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം, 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 ഉം.
അതിനുശേഷം
ഈ ഡേറ്റ് എന്നുള്ള ആ ഒരു എഴുതി കാണിപ്പ് മാത്രമേ ഉള്ളൂ, അതോ അതിൽ ഏതെങ്കിലും രൂപം കണ്ടായിരുന്നോ?
ഇല്ല, രൂപം കണ്ടില്ല, ഡയറ്റി എന്ന് എഴുതി കാണിച്ചു.
ഇല്ല, കണ്ടില്ല, എഴുതി കാണിച്ചു.
അപ്പൊ എനിക്കിതെല്ലാം ഭയങ്കര ഡിഫറെന്റ് അനുഭവങ്ങളാണ്.
ഉം. ഡേറ്റി എന്ന് പറയുമ്പോൾ ദേവത, ദേവത എന്നുള്ള ഒരു ഇംഗ്ലീഷ് ടേമായിട്ടാണ് അവിടെ വന്നത്.
അതെ അതെ, ഡയറ്റി, അതെ.
ആ, അതെ അതെ.
സോ അപ്പൊ അതിനുശേഷമാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് അന്വേഷിക്കണം എന്ന് തോന്നിയത്.
ഉം, ഉം, ഉം.
Then അപ്പോഴാണ് എനിക്ക് ഈ ഒരു ബുക്ക് ഞാൻ വാങ്ങിക്കുന്നത്, ഡേവിഡ് ഫ്രോളിയുടെ what is Hinduism, what is this, എന്താണിത്.
അതെ അതെ. ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഞാൻ വാങ്ങി വായിക്കുന്ന സമയത്തും പല കാര്യങ്ങളും അറിയുവാനും ഭയങ്കര തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം തോന്നി ഹിമാലയത്തിൽ പോകണമെന്ന്.
ഉം. ഉം, ഉം.
സി ബേസിക്കലി ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഹിമാലയത്തിൽ പോകണമെന്ന് വിശ്വാസപരമായിട്ടുള്ള ഒരു ഇതുമില്ല എനിക്ക്.
അതെ അതെ.
എന്നാൽ ഹിമാലയത്തിൽ പോകണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം തോന്നി.
ഉം. നമ്മുടെ ബീറ്റിൽസ് ഒക്കെ ഏറ്റവും ഒടുവിൽ അറിയാമല്ലോ, ബീറ്റിൽസിലെ നാല് പേര് ഏറ്റവും മ്യൂസിക് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലെ ഈ നാല് പേര് ഏറ്റവും അവസാനം ഹിമാലയത്തിലാണ് വന്നതെന്നും അവരവിടെ വെച്ച് തന്നെ ഒരുപാട് കോമ്പോസിഷൻസ് ചെയ്തു, ബാബാജിയുടെ ശിഷ്യന്മാരാണ്.
അതെ,
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്.
ബന്ധപ്പെട്ടിട്ട്
അതുപോലെ ബാബാജിയുടെ ഏറ്റവും അടുത്ത ഒരു അമേരിക്കക്കാരനായ ശിഷ്യനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ക്യാൻവാസിലെ ബാബാജിയുടെ മുഖം തെളിഞ്ഞു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതുകൊണ്ട് യൂറോപ്യൻസ് ധാരാളം ആൾക്കാർ ഹിമാലയത്തിലുണ്ട്. അവർ പല രൂപങ്ങളിൽ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും.
സത്യത്തിൽ മഹാവതാർ ബാബാജിയെ ഞാൻ എൻ്റെ സ്വപ്നത്തിലാണ് കാണുന്നത് കേട്ടോ.
കണ്ടിട്ടുണ്ട്. അതെ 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 അതെ.
അതും ഒരു അനുഭവമാണ്, അത് ഞാൻ പറയാം.
ഉം. അതെ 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 അതെ.
സോ ഈ ഹിമാലയത്തിൽ പോകണമെന്ന് ആഗ്രഹം തോന്നുന്നു. ഞാൻ എൻ്റെ ജോബൊക്കെ റിസൈൻ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരികയാണ്.
ഉം. ഡേവിഡ് ഫ്രോലി വാമദേവ ശാസ്ത്രി എന്നുള്ള പേരിൽ ഇപ്പോഴും ഉണ്ട്, അദ്ദേഹം ഉണ്ട്. കാരണം നമ്മുടെ ആയുർവേദത്തിനൊക്കെ ഇത്രയും വലിയ ഒരു എന്താ പറയുക, ഒരു വലിയ ഗ്ലോറിയസ് സയൻസ് ആണ്, അതിനകത്ത് ഒരുപാട് ഹിഡൻ മിസ്റ്ററീസ് ഉണ്ട്, അത്രയും വലിയ ഹിഡൻ ട്രൂത്ത്സ് ഉണ്ടെന്ന് ഒരു ഫോറിനർ വന്ന് ഇവിടെ പഠിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിരിക്കുന്ന ഒരു ഗോൾഡ് മൈനിന്റെ മുകളിലാണ്. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, പക്ഷെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് ബഗ് ചെയ്യണം നമ്മൾ.
അതെ, ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി.
അതെ,
അത് ഒരു വലിയൊരു സത്യമാണ്. കാരണം നമ്മുടെ അടുത്തുള്ളതിനെ നമുക്കൊന്നും വാല്യൂ ഇല്ല എന്നുള്ളതാണ്, ഒന്നിനെയും നമ്മൾ വാല്യൂ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
വാല്യൂ അല്ല. അതെ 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 അതെ.
സോ ഞാൻ തിരിച്ചു വരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ ഹിമാലയത്തിൽ പോകണം എന്ന്.
ഉം, ഉം. ഉം.
പക്ഷെ എങ്ങനെ എന്താണെന്നൊന്നും എനിക്ക് I don't know.
ഉം.
എന്നാൽ ഇവിടെ വന്ന് നാട്ടിൽ വന്നു ഒരു 2 ആഴ്ച ആയിട്ടുണ്ടാവും. പൗർണമി കാവിൽ പോയപ്പോഴത്തേക്കും അവിടെ ഒരു നാഗസന്യാസി വരുന്നു.
ഉം.
അദ്ദേഹം എന്നോട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം ഹിമാലയത്തിൽ വരുന്നുണ്ടോ എന്നാണ്. And he took me to Himalaya.
ഓ, അത് സംഭവിച്ചു. ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
And അവിടെ പോയി അതായത് ഞങ്ങൾ കുറച്ചുപേരെ കൂടെ കൊണ്ടുപോയിരുന്നു അദ്ദേഹം. അപ്പൊ ഞാനും എൻ്റെ ഫാമിലി ഉണ്ട്. സോ അവിടെ പോയി, അവിടെ എന്നെ മാത്രം കൊണ്ടുപോയി അദ്ദേഹം ഓരോരോ സ്ഥലങ്ങളിൽ, ഗവാനി ഇവിടെ ഇരിക്കൂ, ഗവാനി ഇവിടെ ഇരിക്കൂ. ഈ കാർത്തിക് മന്ദിറിലൊക്കെ എന്ന് പറഞ്ഞ ഒരു സ്പോട്ട് ഉണ്ട്. ആ സ്പോട്ടിൽ പറഞ്ഞു ഗവാനി ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കൂ. ആൻഡ് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകുന്നു, ശ്രീരാമൻ ആക്ച്വലി സന്ധ്യാവന്ദനം ചെയ്തിരുന്ന സ്ഥലം.
അതെ അതെ.
അപ്പൊ എന്നെ മാത്രമായിട്ട് കൊണ്ടുപോവാണ് അദ്ദേഹം. കൊണ്ടുപോയിട്ട് പറയണ, you just sit there, ഇവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് വരൂ, ബാക്കിയുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ആൻഡ് you come back. അങ്ങനെ ഓരോ സ്പോട്ടിലും ഇദ്ദേഹം കൊണ്ടുപോയി ഇരുത്താണ്.
കൊണ്ടുപോകുന്നു.
കാർത്തിക് മന്ദിറിൽ പോവേണ്ടി വരുന്നത് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര മിസ്റ്റിക്കലാണ് കേട്ടോ. Why I am connecting this എന്ന് വെച്ചാല്, നമ്മുടെ എല്ലാ ചക്രാസും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും എൻ്റെ ലൈഫിന്റെ ഭാഗമല്ല, എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമോ ഒന്നുമല്ല.
അതെ അതെ.
പക്ഷെ ലൈഫ് കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് എന്നുള്ളതാണ്.
യെസ്.
ശരിക്കുള്ള ബോധത്തിലോട്ട് കടക്കുകയാണ് ഉണ്ടായത്.
കിടക്കാൻ. അതെ അതെ.
എവറിത്തിങ് ചേഞ്ച്ഡ്. എൻ്റെ ചക്രാസൊക്കെ ഉണർന്നപ്പോൾ എല്ലാ കാര്യങ്ങളും ചേഞ്ച് ആവാണ് സംഭവിച്ചത്.
ഉം. ഉം ഉം.
Then actually അവിടെ പോകുമ്പോഴും ഇവിടെ ലൈക്ക് എന്താ പറയാ, നമ്മൾ ഈ ഹിമാലയത്തിലായിരിക്കുന്ന സമയത്തും ശിരസിൽ നിന്ന് എന്തൊക്കെയോ ഇറങ്ങിപ്പോകുന്ന ഒരു അനുഭവം കേട്ടോ.
ഉം ഉം ഉം.
ഒരു എന്തൊക്കെയോ എനർജീസ്, ആക്സസ് ബാസും അതുപോലെ ആക്സസിന്റെ ബോഡി പ്രോസസ്സൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന കുറെ അനുഭവങ്ങൾ ഇതൊന്നും ചെയ്യാതെ തന്നെ അവിടെ ഇരിക്കുമ്പോൾ സംഭവിക്കുകയാണ്.
ഉം. ഓ.
ഓക്കെ,
ഉം.
ആ ലൈക്ക് ഒരു സൗണ്ടോട് കൂടി എന്തോ തലയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പോവാണ്. ആ എനർജീസ് റിലീസ് ചെയ്യുന്നതിന്റെ ഒരു ശബ്ദം അത് ഉൾപ്പെടെ കേൾക്കാണ്.
പോകുന്നു. ഉം ഉം.
So these things are happening. ഇതൊക്കെ നമ്മളിലുള്ള ഓരോ ശക്തിയെ ഉണർത്തുന്ന പ്രോസസ്സാണെന്ന് പിന്നീടാണ് റിയലൈസേഷൻ ലഭിക്കുന്നത്.
ഉം. ഉം ഉം.
We people are very powerful.
ഉം.
നമ്മൾ ഓരോരുത്തരും വളരെ പവർഫുൾ ആണ്.
ഉം ഉം. അതെ.
നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനപ്പുറം പവർഫുൾ ആണ്.
ഉം.
എന്നാൽ എന്തുകൊണ്ടോ ഈ പവറിലോട്ട് ഒരല്പമെങ്കിലും തിരിഞ്ഞു നോക്കുന്നവരെ എല്ലാവരും പരിഹസിക്കുക, അല്ലെങ്കിൽ അകറ്റി നിർത്തുക, അതിനെ കളിയാക്കുക, അത്തരം സാഹചര്യങ്ങളാണ് ഉണ്ടാവുക.
അതെ അതെ അതെ. അതെ അതെ
ആരെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സ്പിരിച്വൽ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് മാറ്റി നിർത്താൻ പറ്റില്ല.
അതെ അതെ അതെ
എന്നിരുന്നാൽ പോലും കുറച്ച് സമയം ഒന്ന് ധ്യാനിച്ചിരിക്കുകയോ അല്ലെങ്കിൽ എന്തിനാണ് ഈ ജീവിതം എന്ന് ചിന്തിക്കുകയോ ചെയ്യുന്നവരെ പോലും നിരുത്സാഹപ്പെടുത്തുക ഒന്നേ ഉള്ളൂ നമ്മളിവിടെ.
നിരുത്സാഹപ്പെടുത്തും. നിരുത്സാഹപ്പെടുത്തിയല്ല, ബ്രാൻഡ് ചെയ്ത് കളയും അവരെ.
അതെ അതെ, അതായത് സോഷ്യൽ ലൈഫിൽ നിന്ന് തന്നെ നമ്മളെ എന്താ പറയാ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്.
അതെ. ഉം. ഉം, ഉം. ഉം.
ഹവവർ നമ്മൾ കോൺഷ്യസ്നെസ് ഏറയിലോട്ട് കടക്കാണ്.
ഉം.
ആ ഒരു ഇതിലോട്ട് നമ്മൾ കടന്നു വന്നില്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ.
ആൻഡ് ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. കാർത്തിക് മന്ദിറിൽ ഞങ്ങൾ ആക്ച്വലി എത്തണം എന്ന് കരുതിയിരുന്ന ഒരു കാര്യമല്ല.
ഉം.
കാർത്തിക് മന്ദിർ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സ്ഥലമേ ആയിരുന്നില്ല.
ഉം, ഉം.
എന്നാൽ കാർത്തികേയന്റെ എള്ളിന്റെ കഷ്ണം അവിടെ ഉണ്ടെന്നാണ് വിശ്വാസം.
വിശ്വാസം. ഉം.
ഓക്കെ, അപ്പൊ അവിടെ എന്നാൽ ഞങ്ങൾ ബദ്രീനാഥിൽ പോകണം എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് അന്ന് പ്രൈം മിനിസ്റ്റർ മോദിജി അവിടെ വരികയാണ്.
ഉം.
അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ആ ഡേ ഞങ്ങൾ ഇവിടെ കാർത്തിക് മന്ദിറിൽ പോവാണ്. അങ്ങനെയാണ് അതൊരു സംഭവിച്ചത്.
ഓ.
ഈ കാർത്തിക് മന്ദിറിനെ കുറിച്ച് ഞാൻ പറയാനുള്ള റീസൺ
ഉം.
ഞാൻ വീണ്ടും പറയാം, ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് മുരുകനെ കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ I don't know anything about it.
ഉം. ഉം, ഉം, ഉം.
ഐവർമലയിൽ ജസ്റ്റ് ഞാൻ മലകളിലൊക്കെയാണ് പിന്നീടുള്ള ഇഷ്ടങ്ങളൊക്കെ.
അതെ.
ആക്സസിലോട്ട് കടന്നു വന്നതിന് ശേഷം പ്രകൃതിയെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുമുള്ള അഗാധമായ ജ്ഞാനം ലഭിക്കാൻ തുടങ്ങി.
ഉം.
അത് പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന ജ്ഞാനമല്ല, തനിയെ കിട്ടാൻ തുടങ്ങി.
അതെ അതെ അതെ.
ഓരോ വളരെ മിസ്റ്റിക്കലായിട്ടുള്ള അറിവ് ലഭിക്കുന്നതിന് മുൻപും ഔളിനെ കാണാറുണ്ട്.
ഉം, ഉം, ഉം.
ഓക്കെ, എന്തെങ്കിലും അത് ഒരു സിമ്പിൾ കാണാറുണ്ട്.
ഉം. ഉം, ഉം.
വീട്ടിൽ തന്നെയും പരുന്ത് വന്നിരുന്നിട്ട് പോയിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
വന്ന് ഇരുന്ന് എന്നെ കുറച്ച് സമയം നോക്കിയിട്ട് പോയ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം, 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 ഉം.
ഇത് ആക്ച്വലി ഞാൻ മാത്രം പറയുന്നതല്ല കേട്ടോ, ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന പലരും പറയുന്ന അനുഭവങ്ങളാണ്.
ഉം. അതെ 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 അതെ.
മാഡം ഇത് കാണുന്നു, ഇങ്ങനെയുള്ള എന്താ ഇതിന്റെ റീസൺസ്, എനിക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ഈ അനുഭവങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോവുകയും ആൻഡ് അതുപോലെ തന്നെ ഓരോ അനുഭവങ്ങളും ഓരോരുത്തർ പങ്കുവയ്ക്കുമ്പോഴും എനിക്കതിനെ ഗൈഡ് ചെയ്യാൻ, കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
Why is this happening? It's all because of our നമ്മുടെ വി are actually നമ്മുടെ പല ഡയമെൻഷൻസിലുള്ള നമ്മുടെ ട്വിൻ ഫ്ലെയിംസിന്റെ കാര്യങ്ങൾ പോലും നമ്മൾ റിലീസ് ചെയ്യാണ്.
ഉം.
അതർ റിയാലിറ്റീസിലുള്ള നമ്മൾ ഈ പാരലൽ യൂണിവേഴ്സിൽ മാത്രം, മീൻസ് ഈ യൂണിവേഴ്സിൽ മാത്രം നമ്മൾ ജീവിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം.
ഉം. അതെ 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 അതെ.
But there are different universes.
ഉം.
നമ്മൾ കണ്ടിട്ടില്ലാത്ത ലോകമുണ്ട്.
യൂണിവേഴ്സ് എന്നുള്ള വാക്കേ തെറ്റാണ്, മൾട്ടിവേഴ്സ് ആണല്ലേ ഇങ്ങനെ.
അതെ അതെ അതെ, ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി.
അതെ.
അപ്പൊ അവിടെയുള്ള നമ്മുടെ തന്നെ ഭാഗമുണ്ട്, അതിൽ നിന്ന് പോലും അവരും റിലീസായാൽ മാത്രമേ we also get Release.
അതെ. Great Great great. കാരണം ഇതിനെക്കുറിച്ച് ഞങ്ങൾ അടുത്ത കാലത്ത് നമ്മൾ പണിക്കർ സാറുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കാരണം നമ്മൾ പല ഭാഗങ്ങളിലായിട്ട് ഉപേക്ഷിച്ച ഷെല്ലുകൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഷെല്ലുകൾ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഒരാൾ തന്നെ തൻ്റെ ജീവിതത്തിൽ ജീവിത നാടകത്തിലാടുന്ന ഒരുപാട് വേഷങ്ങളുണ്ട്. അപ്പം മകളായും മകനായും സഹോദരനായും അധ്യാപകനായും ജോലിക്കാരനായും ഇപ്പം ഇങ്ങനെ ഒരുപാട് നമ്മൾ ഈ ജന്മത്തിൽ തന്നെ ഒരുപാട് ഷെല്ലുകൾ നമ്മൾ ഉപേക്ഷിച്ച് വരുന്നുണ്ട്.
Absolutely.
അപ്പോൾ അതിന് വളരെ രസകരമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതുവരെയുള്ള കാലഘട്ടം എത്തി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാസ്റ്റിൽ എടുത്ത പല ഫോട്ടോഗ്രാഫ്സ് കാണും, പല ഒക്കേഷൻസിൽ പല മോഡലിലെടുത്ത, അതായത് നമുക്ക് ആ ഓർമ്മ വെച്ച അതിന് മുമ്പ് നമ്മൾ ജനിച്ച സമയം മുതൽ ഇതുവരെയുള്ള ഈ ഫോട്ടോഗ്രാഫ്സ് എല്ലാം നിരത്തി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ചോദിക്കുന്നത് ഇതിലേതാണ് യഥാർത്ഥ ഞാൻ?
അതെ അതെ <laughs> അതെ, കറക്റ്റ് ആണ്.
ഇതെല്ലാം ഞാനാണ്, പക്ഷേ ഇതിലേതാണ് യഥാർത്ഥ ഞാൻ? അപ്പൊ ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ച ഷെല്ലുകളാണ്.
അതെ,
ഇതേപോലെ മാഡം പറഞ്ഞതുപോലെ ഈ മൾട്ടിവേഴ്സിന്റെ പല ഭാഗങ്ങളിൽ നമ്മൾ ഉപേക്ഷിച്ച പല ഈ പറയുന്ന ശരീരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഷെല്ലുകളുണ്ട്.
ഉണ്ട്.
അതെ അതെ,
ആബ്സല്യൂട്ട്ലി. സത്യത്തിൽ അവിടെ മാത്രമല്ല, നമ്മുടെ എക്സിസ്റ്റൻസ് നക്ഷത്രങ്ങളിൽ പോലും ഉണ്ട്, റൈറ്റ്?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ റിലീസായി വരിക. ആൻഡ് ആ ഉപേക്ഷിക്കപ്പെട്ടത് പോലും കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കപ്പെട്ടു, അത് നമ്മൾ അതിൻ്റെ ഒരു സത്യത്തിലൊരു ചരടുവലി പോലെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പൊ ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമ്മൾ ഇതിൽ നിന്ന് റിലീസ് ആവാണ്.
ആ ആ
ഇതിന്റെ ഗുണങ്ങൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേഷ്യമുള്ള വ്യക്തികളൊക്കെ വളരെ കാമായി തീരുകയാണ്.
അതെ അതെ അതെ.
ഭയങ്കര അത്ഭുതമാണ്. Because നമ്മുടെ രൂപം മാറി. ഒരു കാലഘട്ടത്തിൽ നമ്മൾ പടയാളികളായിട്ട് വേഷം ധരിച്ചിരുന്നിരിക്കാം, രാജാക്കന്മാരായിട്ടോ അടിമകളായിട്ടൊക്കെ ജീവിച്ചിരുന്നിരിക്കാം.
ഉം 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 അതെ അതെ,
വേഷമൊക്കെ മാറി. ഒരുപാട് ഹൈറ്റ് ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പൊ കുള്ള മനുഷ്യന്മാരായിട്ടൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്.
ഭയങ്കര മോഡേൺ ആയിട്ട് ഒക്കെ നമ്മളിപ്പോ കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ ഹാഫ് ഹ്യൂമൺ ആയിട്ടും ഹാഫ് കമ്പ്യൂട്ടർ ആയിട്ടായിരിക്കും ജീവിക്കുക.
അതെ
എന്നാൽ അടിസ്ഥാനപരമായിട്ട് മാറാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ.
വികാരം, ദേഷ്യം, വെറുപ്പ്, അസൂയ, അഹങ്കാരം, ഇതൊന്നും എത്ര ശ്രമിച്ചിട്ട് മനുഷ്യർക്ക് മാറ്റാൻ കഴിയുന്നില്ല.
ഉം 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 ഉം
എന്നാൽ ആക്സസ് പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊക്കെ നമ്മളെ വിട്ട് പരിപൂർണമായിട്ട് മാറിപ്പോവാണ്.
മാറിപ്പോവുകയാണ്.
മീൻസ് നമ്മൾ അറിയാണ്ട് തന്നെ ഒരു ഈഗോലെസ് സ്റ്റേറ്റിലോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ it's like something beyond.
Great.
അതൊരു വലിയൊരു കാര്യമാണ്. കാരണം അതൊരു റെവല്യൂഷൻ എന്ന് തന്നെ പറയാം.
തീർച്ചയായും. ഇപ്പൊ ഞാൻ കൊടുത്തൊരു തമാശ പറയുന്നത് കാര്യം മറ്റൊന്നുമല്ല, നമ്മളിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഈ സോപ്പിന്റെ പരസ്യം, ഇപ്പൊ ചാന്ത് ടുക്കട എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കഴിയാറുണ്ട്.
അതെ
ഇപ്പൊ ഗോദ്രേജ് കമ്പനി ആണെങ്കിൽ സ്ഥിരം നിറവും മണവും മാറ്റിയിട്ട് ഇങ്ങനെ സോപ്പുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
അതെ
അപ്പൊ നമ്മുടെ ദേഹം മുഴുവൻ ഇങ്ങനെ സോപ്പിട്ട് ചിലപ്പോൾ ഒരു സോപ്പിന് ഫുള്ള് തേച്ച് നമ്മൾ ഇതാക്കും.
അതെ, ആബ്സല്യൂട്ട്ലി.
പക്ഷെ അകത്തിനെ ക്ലെൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതെ, ഒന്നും
അപ്പൊ മാഡം പറഞ്ഞ കറക്റ്റാണ്. കാരണം നമ്മുടെ ഈ സോളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ ആർജിച്ചെടുത്ത വാസനകളാണ് ഈ പറയുന്ന ഓരോ അഹന്തകളായിട്ടും അല്ലെങ്കിൽ ഈഗോ ആയിട്ടും ദേഷ്യമായിട്ടും ഒക്കെ വരുന്നത്.
എല്ലാം.
അപ്പൊ അതിനെ ക്ലെൻസ് ചെയ്യാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
അതെ, ആബ്സല്യൂട്ട്ലി.
അപ്പൊ ഈ സാധാരണയായിട്ട് ഇപ്പൊ ക്രിയായോഗ അങ്ങനെയുള്ള പ്രാണിക് എനർജി ഉപയോഗിച്ചുള്ള, പ്രാണ ഉപയോഗിച്ചുള്ള എല്ലാ ടെക്നിക്സിനും ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഈ ഇന്നർ ക്ലെൻസിങ് നടക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ വിട്ടുപോകുന്നത്. കാരണം അല്ലെങ്കിൽ ആളുകൾ ചോദിക്കുന്നത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് മാറുന്നത്.
ആബ്സല്യൂട്ട്ലി. മാറുന്നത്
ആക്ച്വലി നമ്മൾ പുറത്തിനെ അല്ല നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, അകത്തിനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്.
ഉള്ളില്. അതെ. അതുപോലെ തന്നെ നമ്മുടെ സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. നമ്മൾ അകം ക്ലീൻ ചെയ്യാണ്ട് എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല.
ഒരു കാര്യമല്ല.
എന്തൊക്കെ ചെയ്തിട്ടും നമ്മളെ ശരീരം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ,
ഇന്നലെയുള്ള നമ്മളല്ല ഇന്ന്. Every day we are changing. പക്ഷെ
ആ വാക്ക് തന്നെ കറക്റ്റാണ്. അതായത് ശീര്യതേ ഇത് ശരീരം എന്നാണ്. അതായത് നശിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശരീരം, എവറി സെക്കൻഡ്.
ശരീരം ആബ്സല്യൂട്ട്ലി എവറി സെക്കൻഡ്.
അപ്പൊ ദേഹം എന്ന് പറഞ്ഞാലും ദഹിച്ചുകൊണ്ടിരിക്കുന്ന ദേഹം, അകത്തിരിക്കുന്ന ആ സാധനമാണ് ദേഹി. അപ്പൊ എത്ര മനോഹരമാണ് ആ വാക്കുകളുടെ ഒരു കൽപ്പന തന്നെ.
അതെ, ആബ്സല്യൂട്ട്ലി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഇന്റർവ്യൂ തുടങ്ങുന്ന ആ സമയം മുതൽ ഇപ്പോൾ വരെയുള്ള നമ്മൾ ഡിഫറെന്റ് ആണ്.
മാറിക്കഴിഞ്ഞു, മാറിക്കഴിഞ്ഞു.
നമ്മൾ മാറിക്കഴിഞ്ഞു, എവറിത്തിങ് ചേഞ്ച്.
അതെ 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 അതെ
നമ്മൾ ഇരിക്കുന്ന ആ ഒരു കംഫർട്ട് സോൺ തന്നെ മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ.
So this is how it is.
ഉം.
Like എങ്ങനെ എപ്പോഴും ചേഞ്ച് ചെയ്യുന്നവരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും കളയാതെ വെച്ചേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നമ്മുടെ ഹൈപ്പത്തലാമസിന്റെയും പീനിയൽ ഗ്ലാൻഡിന്റെയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ഇടയ്ക്ക് മൊബിയസ് സ്ട്രിപ്പ് എന്നൊരു സംഭവമുണ്ട്.
ഉം. ഉം ഉം ഉം.
അതിനിടയ്ക്ക് ക്വാണ്ടം പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കാര്യങ്ങൾ, അതൊക്കെ ആക്ച്വലി ഇതിനെ ഹോൾഡ് ചെയ്തിങ്ങനെ പിടിച്ചു വെച്ചേക്കാണ്.
ഉം. അതെ അതെ. ഉം.
നമ്മൾ Release ചെയ്യാൻ കഴിയില്ല.
ഉം ഉം ഉം.
ഇതിനെ നമ്മളെ ശരിക്കും ടോക്സിക് ആക്കുന്ന, നമ്മൾ ദിനം പ്രതി യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്.
ഉം.
അത് പേസ്റ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൂടിയുണ്ട് നമ്മളെ ഓൾവേസ് നമ്മളെ ടോക്സിക് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഉം.
ഇതിൽ നിന്ന് മാറി ജീവിക്കാൻ.
മാഡം ടൂത്ത് പേസ്റ്റ് ആണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതെ
പിന്നെ വേറെയും കുറെ പേസ്റ്റുകളുണ്ട്, നമ്മുടെ മുഖത്തൊക്കെ മരുന്ന് തേക്കുന്ന പേസ്റ്റുകളുണ്ട്.
അതെ, ഇതിനകത്തുനിന്ന് ഈ കാലഘട്ടത്ത് മാറി താമസിക്കാന്ന് പറഞ്ഞാൽ it's not possible, എസ്പെഷ്യലി ഈ റേഡിയേഷന്റെ ഒക്കെ കാലഘട്ടത്ത്.
അതെ അതെ അതെ. ഈ പേസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറയണം. കാര്യം വേറൊന്നുമല്ല, ഇപ്പോൾ ചില ടൂത്ത് പേസ്റ്റിന്റെ പരസ്യം കാണിക്കുക ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് എന്ന് പറയാറുണ്ട്.
അതെ
അപ്പൊ ഞാൻ നമ്മുടെ സർക്കിളുകളിൽ എപ്പോഴും പറയും, ഡെന്റിസ്റ്റുകൾ തീർച്ചയായിട്ടും ശുപാർശ ചെയ്യും. കാരണം അവർക്ക് എന്ത് വേണം? ദന്തരോഗികളെ വേണം, അല്ലേ?
അതെ
ശരിയല്ലേ? ഒരു ഡെന്റിസ്റ്റും ആഗ്രഹിക്കൂല നാളെ മുതൽ ഒരാൾക്കും ഈ എന്താണ് ദന്തരോഗങ്ങൾ ഉണ്ടാകരുതെന്ന് ഒരിക്കലും ആഗ്രഹിക്കൂല, അല്ല?
അതെ, അതവരുടെ ജീവനമാർഗം.
അതുകൊണ്ട് അവർ ഡെഫിനറ്റ്ലി അവർ ശുപാർശ ചെയ്യും. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടിൽ വേണം നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണാനായിട്ട്.
മറ്റൊരു കാര്യം, മറ്റൊരാളുടെ ജീവിതമാർഗത്തെ നമ്മളായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഇല്ലാണ്ടാക്കാനും പാടില്ല.
അതെ അതെ അതെ
അത് രോഗികൾ ഉണ്ടായാലേ ഒരു വലിയൊരു മേഖലയ്ക്ക് ജീവിക്കാൻ കഴിയുള്ളൂ.
ആണ് മാഡം. പക്ഷെ എങ്കിലും നമുക്ക് ആ ഒരു എന്താണ് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരണം എന്നുള്ള സങ്കല്പം നമുക്ക് വേണം. നമ്മുടെ ഭാരതീയ ദർശനങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരുന്നു, അല്ലെ?
അതെ
ഒരിക്കലും ഒരാളിന് രോഗമുണ്ടാക്കിയിട്ട് അവനെ അടുത്ത് വരുത്തിയിട്ട് പൈസ വാങ്ങിയിട്ട് ചികിത്സിക്കുന്ന സമ്പ്രദായം നമുക്കില്ലായിരുന്നു.
അതെ
അപ്പൊ ആ ഒരു പക്ഷെ അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബൂമറാങ് പോലെയാണ്, തിരിച്ച് ഡയറക്ട്ലി നമ്മളിലേക്ക് തന്നെ വരും. അപ്പൊ അതാണ് നമ്മുടെ സങ്കല്പശക്തി പോലും വളരെയേറെ കോംപ്ലിക്കേറ്റഡ് ആണ്.
അതെ
കാരണം മാഡം പറഞ്ഞതുപോലെ നമ്മുടെ രസകരമായൊരു സംഗതി ഉണ്ടല്ലോ, അതായത് നമ്മുടെ തലയുടെ ചുറ്റാകെ എപ്പോഴൊക്കെയോ ചില ചെറു ദേവതകൾ കടന്നു പോകുന്നുണ്ട്. അവർക്ക് ഒരേ ഒരു വാക്ക് മാത്രമേ പറയാൻ അറിയൂ, തഥാസ്തു, അങ്ങനെ വരട്ടെ.
അതെ അതെ അതെ
അപ്പൊ അതിലൊരു കുഴപ്പമുണ്ട്, ഇത് എപ്പോഴാണ് പോകണമെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ചിലപ്പോൾ മോശമായിട്ടൊരു കാര്യം പറയുമ്പോഴായിരിക്കും അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. നമുക്ക് സമയം അറിയാമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് പ്ലാൻ ചെയ്ത് പറയാൻ പറ്റും. പക്ഷെ സമയം അറിയാത്തത് കൊണ്ട് അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പോസിറ്റീവ് തിങ്കിങ്ങിന്റെ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിലുള്ള സങ്കല്പം എടുക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, അല്ലേ? ശരിയല്ലേ?
സാറിന്റെ വീക്ഷണത്തിൽ എനിക്ക് ചെറിയൊരു ചേഞ്ച് പറയാനുണ്ട്.
ആ, പറയൂ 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 പറയൂ.
തഥാസ്തു ദേവത നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു എന്നാണ്.
അല്ല, ആണ്, അതാണ് എല്ലാം ആക്ച്വലി ഉള്ളിലുണ്ട്. നമ്മൾ
നമ്മൾ പറഞ്ഞു പോകുന്ന ചെറിയൊരു കാര്യം പോലും നമ്മുടെ ലൈഫിൽ അതിന്റെ ഭാഗമായിട്ട് മാറും.
തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊരു പക്ഷെ ഇപ്പോഴായിരിക്കില്ല, ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടായിരുന്നാലും ചിലപ്പോൾ ജന്മങ്ങൾ അനവധി കഴിഞ്ഞിട്ടായിരുന്നാലും നിസ്സാരമായി നമ്മൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ഉള്ളിൽ നമുക്കത് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്.
ഉം ഉം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഓൾവേസ് ആക്റ്റീവ്.
അതിൽ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യുന്നത് മാഡം മറ്റൊന്നുമല്ല, കാരണം ഇപ്പം മാഡം പറഞ്ഞു ഈ തഥാസ്തു ദേവത നമ്മുടെ ഉള്ളിലുണ്ട്, ഈ പറയുന്ന പ്രപഞ്ചം കംപ്ലീറ്റ് നമ്മുടെ ഉള്ളിലുണ്ടെന്നാണ്.
ആബ്സല്യൂട്ട്ലി. അതെ
അപ്പം നമ്മുടെ ഈ ഹാരാലൈനും അതിനകത്തുള്ള കോർ സ്റ്റാറിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാമല്ലോ.
അതെ
അപ്പം സങ്കീർണമായിട്ടുള്ള ഈ സാധനങ്ങളിൽ ഈ പ്രപഞ്ചം മുഴുവൻ എന്നിൽ അടങ്ങിയിരിപ്പുണ്ട്, മൈന്യൂട്ട് രൂപത്തിൽ അടങ്ങിയിരിപ്പുണ്ട്.
അതെ അതെ,
പക്ഷെ നമ്മൾ നോർമലി ചെയ്യുന്നത് എന്താണ്? We are always demanding. നമ്മൾ ആ തുടക്കത്തിൽ സംസാരിച്ച പോലെ നമ്മൾ ഓരോ സ്ഥലത്തും പോയിട്ട് എനിക്ക് അത് തരും അത് തരും നമ്മൾ ബെഗ് ചെയ്യും.
ആബ്സല്യൂട്ട്ലി റൈറ്റ്.
പക്ഷെ we have to എന്താണ്, നമ്മൾ അതിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പറയാൻ പറ്റും, ഇത് കൊടുക്കൂ എന്ന് പറയാൻ പറ്റും. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ ദേവതകളെ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
എന്ത് കാര്യം തിരിച്ചറിയാ. ആബ്സല്യൂട്ട്ലി.
അതല്ലെങ്കിൽ നമ്മൾ ഈ പോകുന്ന ആളുകൾ സാധാരണക്കാരുടെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ
അപ്പൊ ഇത് ദേവത പോകുമ്പോൾ എന്തെങ്കിലും ഒരെണ്ണം പറയും, അപ്പൊ നമുക്കത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലേ?
അതെ അതെ. പിന്നെ ഈ പറഞ്ഞതുപോലെ സാർ പറയുന്നതൊക്കെയും ഇപ്പോ ഒരു കോമൺ മാനിന് മനസ്സിലാകുന്ന കാര്യങ്ങളല്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ പല ജഡ്ജ്മെന്റ്സും വരുമായിരിക്കും. It's all fine.
അല്ല, എങ്കിലും പിന്നെ കാരണം നമ്മൾ ആ ഒരു സിമ്പിൾ ടു കോംപ്ലക്സിലേ പറയാൻ പറ്റും. കാരണം പലതരത്തിലുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അപ്പൊ ചില വീഡിയോസ് കണ്ടിട്ട് ചില ആൾക്കാർ പറയാറുണ്ട് ഒന്നും പിടികിട്ടിയില്ല.
അതെ അതെ,
ഞാൻ പറഞ്ഞ നിങ്ങളൊരു കാര്യം ചെയ്യും, ആദ്യം തൊട്ടുള്ള വീഡിയോസ് കാണും. ഏതാണ്ട് 430ഓളം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്.
കാണും. അതെ, വീഡിയോസ് ഉണ്ട്. റൈറ്റ് റൈറ്റ്
അപ്പൊ ആദ്യം മുതലുള്ള കണ്ടാലേ മനസ്സിലാവുള്ളൂ. ചിലത് നമ്മൾ ഓളോണേ സഡൻ കാണുമ്പോഴത്തേക്ക് നമുക്കൊന്നും പിടികിട്ടില്ല.
റൈറ്റ്. ഒന്നും മനസ്സിലാവത്തില്ല. റൈറ്റ്.
അതുകൊണ്ടാണ് എപ്പോഴും നമ്മളൊരു കോമണേഴ്സ് വ്യൂ പോയിന്റിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
അതെ, ഓക്കെ.
കാര്യം അവർക്ക് മനസ്സിലാവണമല്ലോ ഇത് സംഗതി എന്താണെന്നുള്ളത്.
അതെ അതെ.